വിവരമില്ലാതിരിക്കുക എന്നത് ഒരു മനുഷ്യന്റെ കുഴപ്പമല്ല. എന്നാൽ വിവരമില്ല എന്ന വിവരം ഇല്ലാതിരിക്കുക എന്നത് ഒരു മഹാകുഴപ്പമാണ്. അത്തരം ആളുകൾ സ്വയം പിഴച്ചു പോകുമെന്ന് മാത്രമല്ല, മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനും ഹദീസും ഇസ്ലാമിക പ്രമാണങ്ങളും അതിന് പണ്ഡിതന്മാർ നൽകിയ വ്യാഖ്യാനങ്ങളുമൊക്കെ പ്രാമാണികരായ പണ്ഡിതരിലൂടെ ഇമാമുമാരിലൂടെ പകർത്തുകയും ഫോളോ ചെയ്യുകയും ചെയ്യണമെന്ന് നാളിതുവരെയായി മുസ്ലിം ലോകം വിശ്വസിക്കുകയും അനുവർത്തിക്കുകയും ചെയ്തു പോരുന്നത്. നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ മതത്തിന്റെ പേരിൽ, മതപ്രമാണങ്ങളുടെ പേരിൽ, മതവിശ്വാസങ്ങളുടെ പേരിൽ വിവരക്കേടുകൾ തന്നെ വിസർജിച്ചുകൊണ്ടിരുന്ന അനിൽ ഡോക്ടറോട് പലപ്പോഴും നമ്മൾ പറഞ്ഞതും ആ ഒരു കാര്യമാണ്. അത് അങ്ങേർക്ക് തീരെ ദഹിച്ചില്ല എന്ന് മാത്രമല്ല, തനിക്ക് അത്യാവശ്യം വിവരമുണ്ട് എന്ന് വരുത്താനുള്ള കഠിന പ്രയത്നത്തിലാണ് നമ്മുടെ മഹാസാധുവായ ഡോക്ടർ. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട ഷാഫി സഖാഫി മുണ്ടമ്പ്രയുടെ ഒരു ക്ലിപ്പും താങ്ങിപ്പിടിച്ചാണ് പുതുതായി അദ്ദേഹം രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. അതിന്റെ ആമുഖത്തിൽ ഖുർആൻ ചിലർ മാത്രമാണ് വിശദീകരിക്കേണ്ടത്, ചിലർക്കു മാത്രമേ അത് വിശദീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുന്നതിനെ വളരെ സ്ട്രോങ് ആയി വിമർശിക്കുകയാണ് വിദ്വാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ചില പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രം വ്യാഖ്യാനിക്കാനുള്ളതാണെന്നും അവർ വ്യാഖ്യാനിക്കുന്നതാണ് സത്യസന്ധമായും ശരിയായിട്ടുള്ളതെന്നും വിശ്വസിച്ചു പോരുന്ന ഒരുപാട് പേരുണ്ട്.
താങ്കൾ ആരെയാണ് എന്താണ് ഉദ്ദേശിച്ചത് എന്നൊന്നും വ്യക്തമല്ല. പക്ഷേ പരിശുദ്ധമായ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഒന്നാമതായി വിശദീകരിക്കേണ്ടത്. പിന്നെ സ്വഹാബത്താണ് വിശദീകരിക്കേണ്ടത്. അതിനെ സമൂഹത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു തരേണ്ടത് അവരെ കണ്ടുപഠിച്ച, അവരിൽ നിന്ന് പഠിച്ച, പഠിച്ചവരിലൂടെ പഠിച്ച മഹത്തുക്കളായ ഇമാമുമാരും മുഫസ്സിറുകളുമാണ്. എന്നാൽ അങ്ങനെയുള്ള വഴിയിലൂടെ ഖുർആനും പ്രമാണങ്ങളുമൊക്കെ മനസ്സിലാക്കിയവരും അവർ പറയുന്ന കാര്യങ്ങളും സമൂഹത്തിൽ ഇസ്ലാമിന് വലിയ മാനക്കേടുണ്ടാക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ.
അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം വ്യാഖ്യാനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അപമാനത്തിനും അതുപോലെ തന്നെ പരിഹാസത്തിനും ഇരയായിത്തീരുന്നത്. പരിഹസിക്കുന്നവരെക്കാൾ ആ പരിഹസിക്കാൻ അവസരമുണ്ടാക്കുന്നവരാണ് കൂടുതൽ ശിക്ഷാർഹർ എന്നാണ് എന്റെ നിലപാട്.
അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ വിഷമിപ്പിച്ച മാനക്കേടിലാക്കിയ കാര്യം പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിന് ഷാഫി സഖാഫി ഉസ്താദ് പറഞ്ഞ ഒരു വിശദീകരണമാണ്.
എന്നാൽ ചിലരൊക്കെ അവരുടെ പരിമിതമായ വിജ്ഞാനങ്ങളിൽ ഇതിനെ വ്യാഖ്യാനിക്കുമ്പോൾ, അതിന്റെ അർത്ഥതലങ്ങളുടെ ആഴമറിയാതെ വ്യാഖ്യാനിക്കുമ്പോൾ പലതരം വിരുദ്ധമായ സന്ദേശങ്ങളും ഉണ്ടാകാറുണ്ട്.
എന്തൊരു തമാശയാണ് ഈ പറയുന്നതൊക്കെ. ഖുർആനിനെ നന്നായി പഠിച്ച്, നന്നായി ബോധിച്ച്, നന്നായി മനസ്സിലാക്കി സമൂഹത്തിന്റെ മുമ്പിൽ വിളംബരപ്പെടുത്തുന്ന ഒരു മഹാപണ്ഡിറ്റാണ് നമ്മുടെ ഈ ഡോക്ടർ എന്ന് പറയുന്ന സാധു. വിവരക്കേടിന് കയ്യും കാലും മുളക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയല്ലേ സഹോദരന്മാരെ? ഇതൊക്കെ അദ്ദേഹം പറയാനുള്ള കാരണം ഷാഫി സഖാഫി ഉസ്താദിന്റെ ഒരു ക്ലിപ്പ് ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ഇയാൾക്ക് വിട്ടുകൊടുത്ത് ഇങ്ങനെയാണോ ഖുർആനിലുള്ളത് എന്ന് ചോദിച്ചത്രേ.
അത്തരമൊരു വീഡിയോ എനിക്കൊരു സുഹൃത്ത് എന്നിലേക്ക് അയച്ചു തന്നു. എന്നിട്ട് ഇതാണോ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ ഖുർആൻ എന്ന് ചോദിക്കുകയുണ്ടായി.
എങ്ങനെയാ ചോദിക്കാതിരിക്കുക? ഖുർആനൊക്കെ നന്നായി കലക്കി കുടിച്ച, ഖുർആനിന്റെ അർത്ഥഗർഭമായ ആശയങ്ങളിലൊക്കെ മുങ്ങിക്കുളിച്ച ഒരു മഹാപണ്ഡിറ്റല്ലേ അങ്ങ്? അതുകൊണ്ട് തന്നെ സമൂഹം അങ്ങയോടല്ലാതെ ആരോടാണ് ഇതിന്റെയൊക്കെ ക്ലാരിറ്റി ചോദിച്ചു മനസ്സിലാക്കുക? അതുകൊണ്ട് ആ സാധു മഹാസാധുവായ നിങ്ങളോട് അതിന്റെ വിശദീകരണം ചോദിച്ചു.
ആ വ്യാഖ്യാനവും പ്രസംഗവും കേൾക്കാം.
വകവാഇബ അത്റാബാ, സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ.
പരിശുദ്ധമായ ഖുർആനിൽ ഭൗതികമായ ലോകത്ത് അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വ ചെയ്ത് ജീവിച്ച വിശ്വാസികൾക്ക് പാരത്രികമായ ലോകത്ത് അള്ളാഹു താല കൊടുക്കുന്ന പ്രതിഫലങ്ങളുടെ കൂട്ടത്തിൽ വിശുദ്ധമായ സ്വർഗലോകത്തെ ഹൂറില്ലീങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നിടത്ത് അള്ളാഹു താല പറഞ്ഞ ഒരു പ്രയോഗമാണ് വ കവാഇബ അത്റാബ. ആ കവാഇബ അത്റാബ എന്നതിന് സ്തനങ്ങൾ ഉയർന്നു നിൽക്കുന്ന സ്ത്രീകൾ എന്ന് ഷാഫി സഖാഫി അർത്ഥം വെച്ചതാണ് അങ്ങേരെ വല്ലാതെ മാനക്കേടിലാക്കിപ്പോയത്. ഡോക്ടറെ, സ്തനത്തിന് സ്തനം എന്ന് തന്നെയാണ് പറയേണ്ടത്. മുല എന്ന് പറയേണ്ടടുത്ത് ചക്കക്കുരു എന്ന് പറഞ്ഞിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഓരോന്നിനും ഓരോന്നിന്റേതായ അളവിലും ആശയത്തിലും കാര്യങ്ങൾ പറയുക എന്നത് പൈങ്കിളി പ്രസംഗങ്ങളോ പൈങ്കിളി പ്രയോഗങ്ങളോ അല്ല. താങ്കൾ ഇങ്ങനെ ഇസ്ലാമിനെ ഭീരുവായി മനസ്സിലാക്കി ആത്മവിശ്വാസമില്ലാതെ ഇസ്ലാമിൽ ജീവിച്ചാൽ മുസ്ലിമീങ്ങൾ എന്തു ചെയ്യാനാണ്? എന്നാൽ ബഹുമാനപ്പെട്ട ഷാഫി സഖാഫി ഉസ്താദ് അങ്ങനെ ഖുർആനിക ആയത്തിന് ഒരു വിശദീകരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ, അത് താങ്കൾ പറഞ്ഞതുപോലെ ഞങ്ങൾക്കാണ് വിശദീകരിക്കാൻ കഴിയുക, അതുകൊണ്ട് ഞങ്ങളെ പോക്കറ്റിൽ നിന്നെടുത്ത് ഞങ്ങളൊരു വിശദീകരണം പറഞ്ഞു എന്ന അർത്ഥത്തിലല്ല. എത്രയോ ഖുർആൻ വ്യാഖ്യാതാക്കളായ കേരളത്തിലെ വഹാബി മൗദൂദികളടക്കം അംഗീകരിക്കുന്ന ഒട്ടനവധി പണ്ഡിതന്മാരുടെ വിശുദ്ധമായ തഫ്സീറുകളിൽ ഈ ആയത്തിന് അവരൊക്കെയും കൊടുത്ത അർത്ഥവും വ്യാഖ്യാനവും അങ്ങനെ തന്നെയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ ഖുർആൻ വ്യാഖ്യാനത്തിൽ ആ ആയത്തിന് കൊടുത്ത അർത്ഥം നമുക്ക് ഇങ്ങനെ വിശകലനം ചെയ്യാം. വ അഅനാബൻ വ കവാഇബ അത്റാബ ഐ വഹൂറൻ കവാഇബ ഖാല ഇബ്നു അബ്ബാസ് വമുജാഹിദുൻ വഗൈറു വാഹിദിൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ധാരാളം പണ്ഡിതന്മാർ ഈ ആയത്തിന് നൽകിയ വിശദീകരണമാണ് ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നത്. അതിങ്ങനെയാണ്: ഐ നവാഹിദ യഅനൂന അന്ന സുദിയഹുന്ന നവാഹിദ്, ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങളാണത്. ലം യതദല്ലൈന, അത് താഴ്ന്നു പോയിട്ടില്ല, കാരണം അവർ ചാരിത്രശുദ്ധിയുള്ള കന്യകകളായ സ്ത്രീകളാണ്. ഇത് ഇബ്നു അബ്ബാസ് തങ്ങളിൽ നിന്ന് ഉദ്ധരിച്ച് ഇബ്നു കസീർ കൊടുത്ത വിശദീകരണമാണ്. ഇനി മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്ന ഇമാം റാസി റഹ്മത്തുള്ളാഹി അതിനെന്താണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്? ഇവിടെ പറയുന്നത് ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങളുള്ള സതിയുള്ള മുലയുള്ള സ്ത്രീകൾ എന്ന് തന്നെയാണ്. ഇതൊക്കെ വിവരമുള്ള മഹത്തുക്കളായ മുഫസ്സിറുകൾ, ഇമാമുമാർ രേഖപ്പെടുത്തിയ അർത്ഥമാണ്. അതുകൊണ്ട് താങ്കൾ ചെയ്യുന്നത് പോലെ, താങ്കൾ ഫോളോ ചെയ്യുന്ന മൗലവിമാർ ചെയ്യുന്നത് പോലെ സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് മതം പറയുന്ന, ഖുർആൻ പറയുന്ന പണ്ഡിതന്മാരല്ല സുന്നി പണ്ഡിതന്മാർ. പക്ഷെ ഇത്തരം മഹാന്മാരെയൊന്നും താങ്കൾക്ക് സ്വീകാര്യമല്ല, താങ്കൾക്കൊന്നും അവരെക്കുറിച്ച് ഒരു തിരിച്ചറിവും ബോധവുമില്ല എന്നതുകൊണ്ട് തന്നെ താങ്കൾക്ക് അതിന്റെ അർത്ഥമറിയാൻ വേണ്ടി മറ്റൊരു മെഡിക്കൽ കോളേജിലേക്കാണ് റെഫർ ചെയ്തത്. അതും നമ്മുടെ ഡോക്ടർ വിദ്വാൻ പറയാണ്, ഏതോ ഒരു കനപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹം തേടിപ്പിടിച്ചു കൊണ്ടുവന്ന ഒരാൾ പറയാണ്, അതിന് സ്ഥലം എന്നർത്ഥം വെക്കുന്നത് വെറും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരായതുകൊണ്ടാണെന്നാണ്.
ഈ പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ വിദേശ സർവകലാശാലകളിൽ പഠിച്ച ഖുർആനെ സംബന്ധിച്ച് ആഴത്തിൽ ഗവേഷണം നടത്തുന്ന ഒരു സുഹൃത്തായ പണ്ഡിതനയച്ചു കൊടുത്തു.
ഭയങ്കരം തന്നെ ഡോക്ടർ. വിദേശ രാജ്യത്ത് പഠിക്കുമ്പോ ഇമാം റാസിയെ പോലെയൊന്നും അല്ലല്ലോ, ഇബ്നു കസീറിനെ പോലെ അല്ലല്ലോ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിച്ചിട്ടില്ലല്ലോ അത്ര യൂണിവേഴ്സിറ്റിയിലൊന്നും. അതുകൊണ്ട് മൂപ്പര് കടഞ്ഞെടുത്ത ഒരു മഹാപണ്ഡിതനെ തേടി അങ്ങോട്ട് റെഫർ ചെയ്തതാണ്.
അദ്ദേഹം പറഞ്ഞ മറുപടിയും നിങ്ങൾക്ക് കേൾക്കാം.
ഇതില് ഇവര് ഈ സ്തനം എന്നുള്ള വാക്ക് ആദ്യമേ അങ്ങ് മനസ്സിൽ ഉറച്ചു പോയതുകൊണ്ട് അതിന്റെ മറ്റു വശങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ സാധിക്കാത്ത വിധം അന്ധരായി പോയൊരു സമൂഹമാണ്.
അപ്പോൾ ഈ ആയത്തിന് സ്ഥലം എന്ന അർത്ഥം കൊടുത്തത് അത് നേരത്തെ ചിന്തിച്ച് അങ്ങനെ കൽബിലാണ്ടുപോയ ഒരു വിഭാഗമായതുകൊണ്ടാണ്. എവിടുന്ന് കിട്ടി ഡോക്ടറെ നിങ്ങൾക്ക് ഈ മഹത്തായ മുതലിനെ? ഇതൊരു മഹാസംഭവം തന്നെയാണല്ലോ താങ്കൾ തേടിപ്പിടിച്ചു കൊണ്ടുവന്നത്. ഒന്നാമതായി പരിശുദ്ധമായ ഖുർആനിക ആയത്തുകൾക്ക് ഒരു വിശദീകരണമല്ല, ധാരാളം വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളും ഉണ്ട് എന്നത് ഖുർആനിനെ കുറിച്ചുള്ള ഒരു പ്രാഥമിക വിവരമാണ്. ആ വിവരം പോലും ഇല്ലാത്ത ഒരു മുതലായി പോയല്ലോ നിങ്ങൾ ഈ കൊണ്ടുവന്ന മുതൽ. പിന്നെ ഈ സാധനം ഏതാ ജാതി എന്ന് നമുക്കറിയില്ല. ചേകന്നൂരിന്റെ വകുപ്പാണോ? പണ്ടൊരു ഇരുമ്പുഴിക്കാരൻ മൗലവി ഉണ്ടായിരുന്നു, ആ ടീമാണോ? ഇനി അതൊന്നുമല്ല മറ്റൊരു പുതിയ ഇനമാണോ? ഇതും നമുക്കറിയില്ല. ഏതായാലും ഇങ്ങനെ സ്ഥലം തന്നെ ചിന്തിച്ച് ഈ ആയത്തിന് പൂർവിക ഇമാമുകളെ ഉദ്ധരിച്ച് അർത്ഥം കൊടുത്ത ഷാഫി സഖാഫി മുണ്ടമ്പ്രയും അദ്ദേഹം ഫോളോ ചെയ്ത പൂർവിക ഇമാമുമാരുമല്ലാതെ കേരളത്തിൽ വേറെ ആരെങ്കിലും അങ്ങനെ കൊടുത്തിട്ടുണ്ടോ എന്നുകൂടി നമുക്ക് ആലോചിക്കണമല്ലോ. ഇത് CN Ahmed മൗലവിയുടെ ഖുർആൻ പരിഭാഷയാണ്. ആ CN Ahmed മൗലവിയുടെ ഖുർആൻ പരിഭാഷ എന്നത് കേരളത്തിലെ യുക്തിവാദികളും നിരീശ്വരവാദികളുമൊക്കെ ഇസ്ലാമിനെ വികൃതമാക്കാൻ നന്നായി ഉപയോഗപ്പെടുത്തിയ ആഘോഷമാക്കിയ ഒരു പരിഭാഷയുമാണ്. കേരളത്തിലെ ആദ്യത്തെ ഖുർആൻ പരിഭാഷ എന്നൊക്കെ പറഞ്ഞ് ഇവിടെയുള്ള വഹാബികളും മൗദൂദികളുമൊക്കെ ആഘോഷമാക്കുന്ന ഈ ഖുർആൻ പരിഭാഷയിൽ വകവായിബ അത്രാബ എന്നതിന് എന്താണ് CN Ahmed മൗലവി അർത്ഥം കൊടുത്തത് എന്ന് പരിശോധിക്കാം. അദ്ദേഹം ഇതിൽ പറയുന്നത് സ്തനങ്ങൾ ഉയർന്നു നിൽക്കുന്നവരും സമപ്രായക്കാരുമായ തരുണികളും എന്നാണ്. ഇവിടെ സ്തനം എന്ന് ഈ ആയത്തിന് CN Ahmed മൗലവി അർത്ഥം കൊടുത്തത് നിങ്ങൾ താങ്ങിക്കൊണ്ടുവന്ന മുതൽ സൂചിപ്പിച്ചതുപോലെ ഈ CN Ahmed മൗലവിയും ഇത് തന്നെ ചിന്തിച്ചിരിക്കുന്ന ഒരാളായിരുന്നു. എങ്ങനെ കിട്ടി താങ്കളുടെ വിവരക്കേടിന് അനുയോജ്യനായ മറ്റൊരു വിവരദോഷിയെ ഇത്തരം വിഡ്ഢിത്തങ്ങൾ പറയാൻ താങ്കൾക്ക് വല്ലാത്ത അത്ഭുതമാണ് താങ്കളുടെ കാര്യം ആലോചിച്ചാൽ. ഇനി കേരളത്തിലെ വഹാബികൾ ആഘോഷമാക്കുന്ന മറ്റൊരു ഖുർആൻ പരിഭാഷയാണ് അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ. ഈ അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയിൽ എന്താണ് അമാനി മൗലവി പറഞ്ഞത് എന്നും നമുക്ക് പരിശോധിക്കാം. വകവാഇബ അത്റാബ, സമപ്രായക്കാരായ സ്തനം തുടിച്ച തരുണികളും. ഇവിടെ അമാനി മൗലവിയും കൊടുക്കുന്നത് ഷാഫി സഖാവി പറഞ്ഞ അതേ അർത്ഥമാണ്. തനി വിവരദോഷിയായ അനിലിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ആത്യന്തികമായി തന്റെ അക്കൗണ്ടിലേക്ക് യൂട്യൂബ് വഴി പണം കിട്ടണം. എന്നാൽ അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ വീഡിയോയിൽ ചെന്നുകൊണ്ട് ലൈക്കടിക്കുന്ന, റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന സകല വഹാബികളും ഇവിടെ വരണം. നിങ്ങൾ ഈ അമാനി മൗലവിയെയും CN Ahmed മൗലവിയെയും ഒക്കെ ഒന്ന് അരിക്കാക്കി ബടക്കാക്കി അനിൽ എന്ന വിവരദോഷിയുടെ കയ്യിൽ ആദ്യം ഏൽപ്പിച്ചിട്ട് വേണം അപ്പണിക്ക് പോകാൻ. പരിശുദ്ധമായ ഖുർആൻ അത് വിശദീകരിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ ഹളറത്തിൽ നിന്ന് അതിനെ പ്രായോഗികമായി പരിശീലിച്ച സ്വഹാബികളിലൂടെയും ആ സ്വഹാബികളെ കണ്ട അവരെ കണ്ടവരെ കണ്ട ഇമാമുമാരിലൂടെയുമാണ്. ആ ഇമാമുമാര് പറഞ്ഞതല്ലാതെ അവർ പഠിപ്പിച്ചതല്ലാതെ സുന്നത്തിയമായത്തിന്റെ ആലിമീങ്ങൾ പരിശുദ്ധമായ ഖുർആനിന്റെ പേരിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞതായി തെളിയിക്കാൻ അനിൽ ഡോക്ടർക്കോ താങ്കൾ തേടിപ്പിടിച്ചുകൊണ്ടുവന്ന മഹാവിവരദോഷിക്കോ സാധിക്കുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.